മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ ഇടപെട്ട് ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ഈ വിവരം തന്നിൽ നിന്ന് മറച്ചുവെച്ചതിൽ ആശ്ചര്യം തോന്നുന്നു. സ്വർണ്ണക്കടത്തിനും ഹവാല ഇടപാടിനും പിന്നിൽ ആരാണെന്ന് അറിയണം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിലാണ് ഇപ്പോൾ ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. തന്നിൽ നിന്നും സ്വർണ്ണക്കടത്തിനും ഹവാല ഇടപാടിനും പിന്നിൽ ആരാണ് എന്ന് അറിയിക്കണം എന്നാണ് ഇപ്പോൾ ഗവർണർ പറഞ്ഞിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ.
ഹിന്ദു ദിനപത്രത്തിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട്, അതായത് മുഖ്യമന്ത്രിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്ന കാര്യം, മലപ്പുറം ജില്ലയിലെത്തുന്ന ഹവാല പണവും ഒപ്പം വ്യാജ രീതിയിൽ കേരളത്തിലേക്ക് എത്തിക്കുന്ന സ്വർണവും സാധാരണഗതിയിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്നു എന്ന് മുഖ്യമന്ത്രി ആദ്യം ഒരു വാർത്താ സമ്മേളനത്തിലും പിന്നീട് അതിന് തൊട്ടു പിന്നാലെ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഹിന്ദു ദിനപത്രത്തിൽ ഇത്തരത്തിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരാണ്, അവരെക്കുറിച്ചുള്ള വിവരം തന്നെ എന്തുകൊണ്ട് ഇതുവരെയായും അറിയിച്ചിട്ടില്ല, അവർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്, ഇത്തരത്തിൽ അനധികൃതമായി കേരളത്തിലേക്ക് എത്തുന്ന സ്വർണവും ഒപ്പം തന്നെ ഹവാല ഇടപാടുകളും ഇവിടെ ദേശവിരുദ്ധ പ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ വരുന്നത് തന്നെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളൊരു കത്താണ് ഇന്ന് നേരിട്ട് അല്ലെങ്കിൽ ദൂതൻ വഴി ഇന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. കാരണം സാധാരണഗതിയിൽ അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുന്നത് വളരെ വിരളമായിട്ടാണ്. കാരണം ഇത് ഒരു മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലും ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒരു നേരത്തെ തന്നെ TV ചാനലുകൾക്ക് മുമ്പിൽ നൽകിയ ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ പേരിലുമാണ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു വിശദീകരണ കുറിപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, പലപ്പോഴായി മുഖ്യമന്ത്രി ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ആ പ്രശ്നങ്ങൾ, ആ പ്രതിസന്ധിയിൽ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം അൻവറിൻ്റെ വിവാദങ്ങൾ അൻവർ ഉയർത്തി വിട്ടപ്പോഴേക്കും ആ വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് വിശദീകരണം ചോദിച്ചിരുന്നു. ഇത്തരം വിശദീകരണങ്ങൾക്കൊന്നും നിലവിൽ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കത്ത് നൽകിയിട്ടില്ല. സാധാരണഗതിയിൽ ഇത്തരം വിശദീകരണങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ കത്ത് നൽകിക്കഴിഞ്ഞാൽ മറുപടി നൽകുക ചീഫ് സെക്രട്ടറിയാണ്. ഇതുവരെയായും അത്തരം നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ല. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഹവാല പണവും ഒപ്പം അനധികൃതമായി കടത്തിക്കൊണ്ടുവരുന്ന സ്വർണവും ഉപയോഗിക്കുന്ന തരത്തിൽ ഒരു ജില്ലയെ കേന്ദ്രീകരിച്ച് ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ തരത്തിൽ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് governor arifmuhammedkhan ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകിയത്.
ശരി ബിനോയ്.